ജാനും കുഞ്ഞുമാവയും അങ്ങനെ കിടക്കണം കണ്ടോ? കുഞ്ഞുമാവ കുഞ്ഞുമാവനെ ഇന്ന് എടുത്തോണ്ട് വന്ന ജാനിക്കുട്ടീടെ അടുത്ത് കണ്ട് കച്ചേക്ക. ജാനിക്കുട്ടി രണ്ടുപേരുടെയും കളർ ഒന്നായി. ഇവക്കടെ കളറ് വെള്ള കളറ്, ഇത് മഞ്ഞ പോലത്തെ കളറായി. കൈയൊന്നും വെക്കല്ലേ. കിടന്നോ, രണ്ടുപേരും കണ്ട് കിടന്നോടെ. കടിക്കൊന്നും ചെയ്യല്.
ഞാൻ തക്കം കളി കളിക്കാൻ നോക്കുവോ?
കടിക്കണ സ്നേഹം കൊണ്ട് കാണിക്കണ. അവള് നക്കി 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 അതിനെ ഒരു പരുവാക്കും. ജാനുവിനും ഉണ്ട് രോമമൊക്കെ ഉണ്ടായി തുടങ്ങിയതേ. ആ അതെ, അപ്പിടാൻ പോവാണോ? അവളെവിടെയാണേലും കുഞ്ഞിനെ കാണിച്ച പാഞ്ഞു വന്നോളും.
അത് പയ്യെ തോന്നുന്നില്ല.
പോയി രണ്ട് കുരയ്ക്കണ കേട്ടു. വലിഞ്ഞ് വലിഞ്ഞ് അങ്ങോട്ട് പോവാ, ഇങ്ങോട്ട് പോവാ. കണ്ണു തുറന്നില്ല, കണ്ണു തുറന്നില്ല. അതിന്റെ അപ്പി മൂത്രം കുടിച്ചാൽ ഇവള് നന്നാവണത്. ചവിട്ടി പിടിച്ചിട്ട് മുറ്റേ നാക്കി കൊടുക്കണേ. ചവിട്ടി പിടിച്ച്. ആ അവിടെ കിടന്നോ, കുഞ്ഞിന്റെ അടുത്ത് കിടന്നോ. കുഞ്ഞിന്റെ കളറ് നിന്റെ കളറ് ഒരു കളറായി. ഒരു ഷാമ്പു മേടിച്ച് കുളിപ്പിച്ചാലോ? ഞാനോ ഞാനോ കുഞ്ഞാവേന്തേ? കുഞ്ഞാവ കുഞ്ഞാവേന്തേ? ഏ കുഞ്ഞാവയുടെ പാൽപ്പൊടി തീരാറായി. സൂര്യ കുറുക്കി കൊടുത്താൽ ഇപ്പം തീർന്നേനെ. റൂൾസിന്റെ ആണെങ്കിൽ 2 പാക്കറ്റ് കിട്ടും, ഇതിനകത്ത് ഒരു പാക്കറ്റേ ഉള്ളൂ. ഇത് 200 ഗ്രാമുള്ളൂ. 200 ഗ്രാം കൂടുതലുള്ളതുണ്ടോയെന്ന് ചോദിച്ചു നോക്ക്. അതവിടെ അത് ഇത് മാത്രമേ ഉള്ളായിരിക്കും അല്ലേ? നിങ്ങളാണെങ്കിൽ അവിടെയാ? അവിടെ ഇല്ലെന്നേ ഞാൻ ചോദിച്ചതാണ്. വേറെ വേണ്ട, ഞാൻ അതിന് ടിന്ന് കാണിച്ചു തന്നതാ. അതൊന്നും വേണ്ട.
റോയൽക്കാരെ വന്നേ. റോയൽക്കാരൻ 1700 1700 അത് ചെലവില്ല.
ആ
അവിടെ ഇല്ല. അത് ആവശ്യത്തിന് അത് വെച്ച് കൊടുക്കും. ഇത് വേറെ ഏത് പൊടിയാണ് ഇതുകൂടെ വേറെ വേറെ ഏത് പൊടിയാണ്?
ആ.
പറയാം.
ആ. റോൾസിന്റെ ആണെങ്കിൽ അര കിലോയുടെ അങ്ങോട്ട് പാക്കറ്റാണ് വരുന്നത്. അതാണെങ്കിൽ 700-ഓ 750 രൂപ ഉള്ളൂ. എന്നാലും നഷ്ടമില്ല. ഇത് 200 ഗ്രാമിന് 700 രൂപ.
അപ്പോൾ ഈ ചെറിയ ഒന്നും ഇല്ല ആവശ്യമില്ല.
അത് കൂടുതലുണ്ടല്ലോ.
ഇങ്ങനെ പറഞ്ഞത്.
റൂൾസിന്റെ അവിടെ ഇല്ലെന്നേ.
എവിടെയാണ്?
എങ്ങുമില്ല.
ഇത് പറഞ്ഞാൽ മതി.
ആ.
ഞാൻ പറഞ്ഞ എന്റെ കടയിലുണ്ടല്ലോ ഈ സാധനം ചിലപ്പോ അവിടെ ഇല്ലായിരുന്നു.
ആ. ഇല്ലെന്നേ, ഞാനവിടെ പോയാന്നേ.
അത് അങ്ങനെ ഫോൺ വിളിച്ച്.